ഈ കൂട്ടത്തിൽ ഇപ്പൊ ആർക്കൊക്കെ ക്യാൻസർ ഉണ്ടെന്ന് പറയാൻ പറ്റുമോ? പറ്റുമോ? ഞങ്ങൾക്കുണ്ടല്ലേ? നല്ല ഷിഫാക്കി തരട്ടെ. നിങ്ങൾ പേടിച്ചൊന്നും വേണ്ട, മരുന്ന് കുടിക്കാം, രോഗ രോഗത്തിന് വഴിക്ക് പോട്ടെ. ഇപ്പൊ ഇവിടെ വരുന്ന ആളുകളൊക്കെ ക്യാൻസർ മാറണം എന്താ അറിയോ? ചില ആൾക്കാർ വിചാരിച്ചെന്തോ കറാമത്തുണ്ടായിട്ട്. നല്ല ഞാൻ ഓലോട് പറയും, നിങ്ങൾ പേടിച്ചരുത്. ഞങ്ങൾക്കൊരു ഇരുപത് കൊല്ലത്തെ ആയുസുണ്ടായിരുന്നു. ഇപ്പോഴും എനിക്കൊരു അനുഭവമുണ്ട്. ഒരു ചങ്ങായി, ഒരു ഉമ്മനെ ചങ്ങായിനെ കൊടുക്കുന്നതിൻ്റെ നല്ല സീരിയസ് ആയിട്ടാണ് കൊടുക്കുന്നത്. ഞാൻ അയാളോട് പറഞ്ഞു, നിങ്ങൾ ഇരുപത്തഞ്ച് കൊല്ലത്തിന് മരിച്ചൂല. ജീവനില്ലാത്ത മനുഷ്യൻ കണ്ണാടി തുറന്നിട്ട് ചോദിച്ചു, ശരിയാണോ ചോദിച്ചു. ആറിഞ്ഞു. പിന്നെ ആ മനുഷ്യനെ കൊണ്ട് കുറെ നടക്കാൻ തുടങ്ങി. അപ്പൊ അയാൾ പണിക്കും പോകാൻ തുടങ്ങി. ഇപ്പോഴും കണ്ടാ ചോദിച്ചു, ഇപ്പൊ എത്ര ആയുസുണ്ട് ചോദിച്ചു എന്നോട്. അതാണ് നമ്മൾ ധൈര്യമാണ്. നമ്മൾ അസുഖങ്ങൾ നിങ്ങൾക്ക് നിങ്ങളെ നിങ്ങളും പെട്ടെന്ന് മരിച്ചില്ല കേട്ടാ. രോഗം ഡോക്ടറെ കാണിക്കുക, മരുന്ന് കുടിക്കുക, അത് അതിന്റെ വഴിക്ക് എന്ത് ചെയ്യാ, വിട്ടുകൊടുക്കുക. രോഗം വന്നാൽ ഡോക്ടർ എന്ത് ചെയ്യണം? കാണിക്കുക കേട്ടോ. അള്ളാഹു ശിഫ നൽകട്ടെ. അപ്പൊ മൂന്ന് ഫാത്തിഹ, മൂന്ന് സലാത്തും, മൂന്നാമത്തെ സ്വലാത്ത് മൂന്നാമത്തെ സ്വലാത്ത് മദീനയിലേക്കാണ് റസൂലുള്ളാഹിനെ ഒരു വട്ടെങ്കിലും എന്ത് ചെയ്യണം, ഉംറ ചെയ്യണം. നിങ്ങൾക്ക് പൂതിയുണ്ടോ? ഇല്ലേ? ഒരു തവണയെങ്കിലും റസൂലുള്ളാഹിന്റെ പച്ചക്കുപ്പ കാണണം. സലാ അള്ളാഹു ഭാഗ്യം തരട്ടെ കേട്ടോ. മൂന്ന് ഇൻഷാ അല്ലാഹ് കേട്ടോ. മൂന്ന് ഫാത്തിഹ നമ്മൾ ആ ഫാത്തിഹന്റെ ബർക്കത്തോണ്ട് സങ്കടമെല്ലാം മാറ്റി തരട്ടെ. ഞങ്ങൾക്ക് ഒരുപാട് തിരക്കുള്ള മനുഷ്യന്മാരില്ലേ? തിരക്കുള്ളവരില്ല? ഇല്ല. ആ തിരക്ക് ഒഴിവാക്കിയിട്ടല്ലേ ഇവിടെ വന്ന് കുത്തിരിക്കണം അല്ലേ? ഇന്നത്തെ ദിവസം ഇവിടെ ഇരിക്കുന്നതിന്റെ ബർക്കത്തോണ്ട് നിങ്ങളെ വിഷമങ്ങളൊക്കെ അള്ളാഹ് മാറ്റി തരട്ടെ. അള്ളാഹു ഒരുപാട് സമ്പത്ത് അള്ളാഹു തരട്ടെ. ഇപ്പൊ മൂന്ന് ഫാത്തിഹ നമ്മൾ ഓതുക കേട്ടോ. ഇലാ ഹളറത്തുഹി നബിയനാ വഹബീബിനൽ മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. وإلى حضرة أبو بكر الصديق وعمر الفاروق وعثمان وعلي رضي الله تعالى عنه، وإلى حضرة حمزة الكرار، وإلى حضرة سعد بن معاذ، وإلى حضرة خالد بن وليد. مرحبا مرحبا. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. രണ്ട് ചുണ്ടും ചലിക്കണം, മനസ്സുണ്ട് അതേ പോരാ, രണ്ട് ചുണ്ടും ചലിക്കണം. അല്ലാഹു ഔലിയാക്കളെ സഹായം നമ്മളെ സദസ്സിൽ അല്ലാഹു നൽകട്ടെ. വഇലാ ഹദ്റത്തു അശ്ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സറഹുൽ അസീസ് ഔലിയാക്കളെ കുത്തുബാണ്. ഹൗസുൽ ഉലമാണ്. ഇറാഖിന്റെ തലസ്ഥാനമായ ബഗ്ദാദിന്റെ മണ്ണിലാണ് മഹാനായ ഹൗസുൽ ആലം അന്ത്യവിശ്രമം കൊള്ളുന്നത്. യാ സാഹിബൽ ബഗ്ദാദി കുല്ലി നാസിരി യാ മത്ലബൽ ഹാജാത്ത് അബ്ദുൽ ഖാദിരി യാ ഖാദിരി. യാ ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിരി ഇലാ ഹദ്റത്ത് സയ്യിദ് അഹ്മദ് ജലാലുദ്ദീൻ ബുഖാരി കാട്ടുചെറുപ്പാപ്പ വഇലാ ഹദ്റത്ത് കാഞ്ഞിരമുറ്റം ഫരീദ് വലിയുല്ലാഹ് വഇലാ ഹദ്റത്ത് വരാബത്ത് ഉപ്പാപ്പ വഇലാ ഹദ്റത്ത് ഫാത്തിമ ബീവി മർഹബാ മർഹബാ വഇലാ ഹദ്റത്ത് സയ്യിദ് അഹ്മദ് ജലാലുദ്ദീൻ ബുഖാരി കാട്ടുചെറുപ്പാപ്പ വഇലാ ഹദ്റത്ത് കാഞ്ഞിരമുറ്റം ഫരീദ് വലിയുല്ലാഹ് وإلى حضرة ورابة بابا وإلى حضرة فاطمة بيبي مرحبا مرحبا. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. അല്ലാഹു കബൂലാക്കട്ടെ. മൂന്ന് സ്വലാത്ത് ചൊല്ലുകയാണ്. ഒന്നാമത്തെ സ്വലാത്ത് ദുനിയാവിൽ അല്ലാഹു നമുക്ക് തന്ന എല്ലാ വിഷമങ്ങളും അല്ലാഹ് മാറ്റിത്തരട്ടെ. രണ്ടാമത്തത് പടച്ച തമ്പുരാനെ, എത്ര പേരാണ് ക്യാൻസർ കൊണ്ട് കട്ടപ്പെടുന്നത്, എത്ര പേരാണ് ട്യൂമർ കൊണ്ട് വിഷമിക്കുന്നത്, എത്ര പേരാണ് മാരകമായ രോഗങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുന്നത്. അള്ളാഹു നമുക്ക് തലയുടെ മൂർത്താവ് മുതൽ കാലിന്റെ പള്ള വരെ തന്ന എല്ലാ രോഗങ്ങളും അല്ലാഹു ശിഫയാക്കി തരട്ടെ. രണ്ടാമത്തെ സ്വലാത്ത് അതിനാണ്. മൂന്നാമത്തെ സ്വലാത്ത് മരിക്കുന്നതിന്റെ മുമ്പ് ഒരു തവണയെങ്കിലും ഹബീബായ മുത്തുനബിന്റെ ആ റൗള ശരീഫിൽ ചെന്നിട്ട് അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് എന്ന് ആ പച്ചക്കുമ്പ കണ്ട് പറയാൻ അല്ലാഹു ഒരു തവണയെങ്കിലും കണ്ണിനും ഈ ശരീരത്തിനും അല്ലാഹു ഭാഗ്യം തരട്ടെ. ആരെങ്കിലും ഒരാ റസൂലുള്ളാഹി തങ്ങളെ റൗള ശരീഫ് സിയാറത്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ സ്വർഗമാണ്. മാ ബൈന ബൈതി വ മിമ്പറി റൗളത്തും മിൻ ദിയാരിൽ ജന്ന. എന്റെ വീടിന്റെയും എന്റെ മെമ്പറിന്റെയും ഇടയുള്ള സ്ഥലം അത് സ്വർഗമാണ്, സ്വർഗമാണ്. അത് സ്വർഗത്തിൽ പൂന്തോപ്പിൽപ്പെട്ട പൂന്തോപ്പാണ്. ആ സ്ഥലം ഒന്ന് സിയാറത്ത് ചെയ്യാൻ അള്ളാഹ് ഭാഗ്യം തരട്ടെ. പോയവർക്ക് ഇനിയും ഇനിയും പോകാനുള്ള ഭാഗ്യം തരട്ടെ. അതിനാവട്ടെ ഈ മജ്ലിസ് അള്ളാഹു കബൂലാക്കട്ടെ. മൂന്ന് സ്വലാത്ത് ചൊല്ലുകയാണ്. ആവേശത്തോടെ ചൊല്ലണം. ആർക്കെങ്കിലും വേണ്ടി ചൊല്ലരുത്, അപ്പൊ പോവില്ല.
ഇന്നല്ലാഹ വമലായികതുഹു യുസല്ലൂന യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. അല്ലാഹു കബൂലാക്കട്ടെ, വിഷമങ്ങളെല്ലാം മാറ്റിത്തരട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അൻഅമ അലൈനാ ബിൽ ഈമാനി വഹദാനാ ഇലാ ദീനിൽ ഇസ്ലാം ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദ. اللهم أوصل وبلغ مثل ثواب ما قريناه وما صليناه وما سلمناه هذه هدية وأسلا ورحمة نازلة وبركة شاملة مقبولة ومرضية منا إلى حضرته سيدنا وشفيعنا وآخر أيدينا وثمرة فؤادنا مصطفى محمد صلى الله عليه وسلم. اللهم أعطه الوسيلة والفضيلة والدرجة الرفيعة وبعثه مقاما محمودا الذي وعدته ورزقنا شفاعته يوم القيامة إنك لا تخلف الميعاد. أرحم الراحمين يا ربي, ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തുൽ ഫാത്തിഹിനെ നീ സ്വീകരിക്കണമല്ലോ. ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തുൽ ഫാത്തിഹിനെ നീ സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുവേ, നൂറേ ഹബീബിന്റെ മുത്തുമണികൾ പാപങ്ങളാണ്. എല്ലാവരുടെ വിഷമങ്ങളും നീ മാറ്റിക്കൊടുക്കണല്ലോ. ഇവിടെ വന്നവരൊക്കെ ഖൈറ് നൽകണേ അല്ലാ. ഇവിടെ വന്നവരെ പ്രയാസങ്ങൾ മാറ്റിക്കൊടുക്കണല്ലോ. മക്കളില്ലാത്ത ആരെങ്കിലും ഈ സദസ്സിലുണ്ടെങ്കിൽ അവർക്ക് സ്വാലിഹായ മക്കളെ കൊടുക്കണല്ലോ. വീടില്ലാത്തവർ ഈ സദസ്സിലുണ്ടെങ്കിൽ അവർക്ക് വീട് വെക്കാനുള്ള സമ്പത്ത് നൽകണേ അല്ലാ. രോഗങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ അല്ലാഹുവേ, എന്ത് രോഗമാണെങ്കിലും നീ ശിഫ നൽകണേ അല്ലാ. ഞങ്ങളിൽപ്പെട്ട പലരും കടങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുന്നവരാ. ഞങ്ങളെ ആധാരങ്ങള് ബാങ്കിലാണ്, ഞങ്ങളെ സ്വർണ്ണാഭരണങ്ങള് ബാങ്കിലാണ് റബ്ബേ. അത് എടുക്കാൻ ഞങ്ങൾക്കൊരു വഴി കാണിച്ചു കൊണ്ട് തമ്പുരാനെ. ഞങ്ങളെ വീട്ടിൽ നിന്ന് ഒരുപാട് സ്വർണങ്ങൾ വീണ് പോയിട്ടുണ്ട്. പല ആളുകളും ഞങ്ങളെ പറ്റിച്ചു പോയിട്ടുണ്ട്. അതൊക്കെ എടുക്കാനും തിരിച്ചു തരാനുള്ള കൽബ് നൽകണേ അല്ലാ. സിഹറുകാരന്റെ സിഹറിൽ നിന്ന് കാക്കണല്ല, കണ്ണേറുകാരന്റെ കണ്ണേറുന്ന് കാക്കണല്ല. മരിക്കുന്നത് വരെ റബ്ബേ സന്തോഷത്തോടെ ജീവിക്കാനുള്ള ഭാഗ്യം നൽകണല്ല. അല്ലാഹുവേ, നൂറേ ഹബീബിന്റെ മുത്തുമണികൾ പാവങ്ങളാണ്, സ്വർഗം നൽകണം അല്ലാ, സ്വർഗം നൽകണേ അല്ലാ. അല്ലാഹുവേ, നൂറേ ഹബീബിന്റെ മുത്തുമണികൾക്ക് ഖൈറും ബറക്കത്തും പ്രദാനം ചെയ്യണമല്ലാ. ഞങ്ങളെ മക്കളെ സ്വാലിഹീകളാക്കണല്ല, ഞങ്ങളെ ഭർത്താക്കന്മാരെ സ്വാലിഹീങ്ങളാക്കണല്ല, ഞങ്ങളെ മരുമക്കളെ സ്വാലിഹീങ്ങളാക്കണല്ല, ഞങ്ങളെ പേരക്കുട്ടികളെ സ്വാലിഹീങ്ങളാക്കണല്ല. അള്ളാഹുവേ, കള്ളിനും കഞ്ചാവിനും മയക്കുമരുന്നിനും പെണ്ണിനും ഫോണിനും അടിമകളാക്കല്ല തമ്പുരാനെ. വിസ ശരിയാവാത്ത ഒരുപാട് പ്രവാസികളുണ്ട്, വിസിറ്റ് വിസയിൽ പോയവരുണ്ട്, അക്കാമ കിട്ടാത്തവരുണ്ട്, ജോലി കിട്ടാത്തവരുണ്ട് തമ്പുരാനെ. ഒത്തിരി പേര് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന പ്രവാസികളുണ്ട്, പ്രയാസങ്ങൾ മാറ്റി കൊടുക്കണല്ല. അള്ളാഹുവെ, പ്രവാസിയുടെ ജനാസ പെട്ടിയിലാക്കി നാട്ടിലേക്ക് കൊണ്ടുവരേണ്ട ഒരവസ്ഥ വരുത്തല്ല റബ്ബേ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണല്ല, ഞങ്ങളെ മുറാദ് ഹാസിലാക്കണേ അല്ലാ. എത്ര സമയമാണോ ഇവിടെ ചെലവഴിക്കുന്നതെങ്കിൽ ഞങ്ങളെല്ലാ വിഷമങ്ങളും നീ മാറ്റിക്കൊണ്ട് തമ്പുരാനെ ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ വനിഅമൽ മൗലാ വനിഅമൻ നസീർ. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യുൽ അസീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ ബിഫളിഹി. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.